ഇതിന് ഇതിനെ നിങ്ങൾക്ക് സ്ലീവ് ആക്കിയും ചെയ്യാം. സ്ലീവ് ആക്കി ചെയ്യണം, നോർമലി നമ്മുടെ പാറ്റേൺ പോലെ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ക്ലോത്തിനെ ഇതേപോലെ നാലായിട്ട് മടക്കിയിടുക. ഇത് നാലായിട്ട് മടക്കിയിടുമ്പോൾ ഈ ഫ്രോക്ക് ആയതുകൊണ്ട് ഒറ്റ ഫ്രോക്ക് അല്ലേ, ഷോൾഡർ തൊട്ട് നമ്മളുടെ എവിടെ വരെയാണോ നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അതാണ് അതിന്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിനുശേഷം ഇവിടെ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ full length, shoulder, chest round, arm round, waist round, hip round, ഇത്രയും മെഷർമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. ഇതിൽ നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യും. ഫുൾ ലെങ്ത് പ്ലസ് നമ്മൾ സീം അലവൻസ് ഒരു ഒന്നര ഇഞ്ചും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും, നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ. ഇനി നമുക്കിനി ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്യും. ഞാൻ ഷോൾഡർ എന്ന് എഴുതി എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഷോൾഡർ ബോഡി എടുക്കുന്ന ഈ ഷോൾഡറിനല്ല പ്രസക്തി, വിത്ത് സ്ലീവ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നമ്മൾ ഈ ഒരു ഡ്രസ്സിന് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് വിത്ത് സ്ലീവായിട്ടുള്ള ഗാർമെന്റിന് മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. നോർമലി നിങ്ങൾ സ്ലീവ് വെക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടെ ബോഡിയിൽ നിന്നെടുത്ത ഷോൾഡറിന്റെ ഹാഫ് കൊടുക്കുന്നു. അവിടെ നേരെ ആം ഹോൾ ആണ് താഴത്തേക്ക് കൊടുക്കേണ്ടത്. എന്നിട്ട് chest line, mid waist line, hip line കൊടുത്തിട്ട് ഇതേപോലെ കണക്ട് ചെയ്താണ് നോർമലി നമ്മൾ വരയ്ക്കുന്നത്. പക്ഷേ എങ്കിൽ ഇവിടെ എക്സ്റ്റെൻഡഡ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ, അതായത് സ്ലീവ് ഇതേപോലെ ഇങ്ങനെ ഇരിക്കും, കണ്ടോ?
Anywhere at any time through online. S-Tec, made to create, share to inspire.